സാറേ നമസ്കാരം. മുമ്പ് നമ്മളിങ്ങനെ മട്ടുപ്പാവിലെ പോളി ഹൗസിൽ നിരവധിയായ കൃഷികൾ നമ്മൾ ചെയ്തിരുന്നു അല്ലേ? ഇപ്പോൾ പുതുതായിട്ട് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്?
നമസ്കാരം. ഈ തവണ ഞാൻ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് ചൈനീസ് ക്യാബേജാണ്.
ചൈനീസ് ക്യാബേജാ?
ഇത് ചൈനീസ് ക്യാബേജാണ് ഈ കാണുന്നത്.
ആ,
ഇത് വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇത് കോളിഫ്ലവറാണ്, കോളിഫ്ലവർ.
കോളിഫ്ലവർ ആണല്ലേ? ആഹാ,
ഇത് ക്യാബേജ്, ക്യാബേജ്.
ക്യാബേജാണ്. ആഹാ, ബീട്രൂട്ടാണല്ലേ?
ഇത് ബീട്രൂട്ടാണ്, ബീട്രൂട്ട്.
ആ, ഈ ബീട്രൂട്ടൊക്കെ ശരിക്കും വിളഞ്ഞ് വരാൻ
ബീട്രൂട്ടൊക്കെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന, അതൊരു മൂന്ന് മാസം മതി.
എത്ര നാളും കൊണ്ടത് വിളവാവും? മൂന്ന് മാസം കൊണ്ടാവും വിളവെടുക്കാനോ?
മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്നതാണ്.
ഇതും അത് തന്നെയാണല്ലേ?
പിന്നെ തക്കാളി പ്രധാനമായിട്ടും വരുന്ന ഒരു ഐറ്റം, അടുത്തൊരു ഐറ്റമാണ് തക്കാളി.
ഓ, തക്കാളിയാണല്ലേ? ആഹാ,
തക്കാളി ഇത് ഹൈബ്രിഡാണ്, ഹൈബ്രിഡ് തക്കാളിയാണ്.
ഹൈബ്രിഡ് തക്കാളിയാണല്ലേ? ആഹാ, അപ്പം അതുപോലെ വരുമ്പോൾ ഇതെന്താണ് ഈ ഇല?
അതുപോലെ തന്നെ ഇത് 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 കെയിൽ എന്ന് പറയും.
ഇല കെയ് കെയിലാണല്ലേ?
ഇതിൻ്റെ ഇല നമ്മൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ തോരൻ വയ്ക്കുന്ന കെയിൽ.
ആഹാ, കെയിലാണ്.
ഇത് കെയിൽ.
ആഹാ,
ഇത് പിന്നെ ചെറിയ പരീക്ഷണമാണ്. വെളുത്തുള്ളി വെളുത്തുള്ളി നമുക്കിവിടെ കൃഷി ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുമെന്ന് അറിയാനായിട്ട് ഒരു ഗ്രോ ബാഗിൽ വെളുത്തുള്ളിയും ഒരു ബാഗിൽ ചുവന്നുള്ളിയും വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളിയാണല്ലേ? ആ, ചുവന്നുള്ളിയും വെച്ചിട്ടുണ്ടല്ലേ?
അത് വിജയകരമാകുവാണെങ്കിൽ അടുത്ത തവണ നമ്മളത് ഒന്ന് പരീക്ഷിച്ച്.
ആ, ഇതും കെയിലാണല്ലോ അല്ലേ?
ആ, ഇതും കെയിലാണ്, കെയിൽ.
ഇങ്ങോട്ടും കെയിലാണല്ലോ അല്ലേ? ശരിക്കും ഇപ്പോൾ ഈ നമ്മളിപ്പോൾ മട്ടുപ്പാവിൽ ഇപ്പോൾ ഈ മഴമറയ്ക്കുള്ളിൽ നമ്മളിത് ചെയ്യുമ്പോൾ ആ ഇത് ചെയ്യുമ്പോൾ നിലവിൽ എന്തൊക്കെയാണ് മണ്ണും കാര്യങ്ങളൊക്കെ വളമൊക്കെ?
ഇനി ഒരേക്കറുണ്ട്. ഇതിന് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് മണ്ണിര, പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണ്, മണ്ണിര കമ്പോസ്റ്റ് പ്രധാനമായിട്ട്.
ആ, മണ്ണിര കമ്പോസ്റ്റ്.
പിന്നെ അല്പം ചകിരിച്ചോറ്. ഇത്രയും സാധനമാണ് പ്രധാനമായിട്ട്. മണ്ണിര കമ്പോസ്റ്റ് ഞാൻ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് നമുക്ക് അതിനകത്ത് വേറെ മുടക്കൊന്നും വരുന്നില്ല.
ആ, അങ്ങനെ പോകുമ്പം ഇതെന്താണ് വെള്ളരിയാണോ?
ഇത് സലാഡ് വെള്ളരി.
സലാഡ് വെള്ളരി അല്ലേ? സലാഡ് വെള്ളരിയാണ്.
ഇത് സലാഡ് വെള്ളരി എന്ന് പറയുന്ന സാധനമാണ്. ഇത് വളരെ അപൂർവമായിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ കൃഷി ചെയ്യാറുള്ളൂ.
അപ്പോൾ കൃഷി ചെയ്യാറുള്ളൂ.
നമ്മളിതൊരു പരീ ഇത് ഒരു പരീക്ഷണമായിട്ട് ചെയ്യുന്നതാണ്, വിജയകരമായിട്ട് തോന്നുന്നുണ്ട്.
ആഹാ, മുന്തിരി ഉണ്ടല്ലേ? മുന്തിരി ആയോ? ആയിട്ടില്ല അല്ലേ?
ആയിട്ടില്ല.
ആ, അതവിടെ ഇങ്ങനെ വളർന്ന് കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ അല്ലേ?
ഇതൊരു പരീക്ഷണം എന്ന നിലയിൽ നമ്മളൊരു മുന്തിരി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
മുന്തിരി.
അതിനകത്ത് വിജയകരമാവുമോ എന്ന് അറിയാനായിട്ട് എന്തായാലും ഇലകളും മറ്റും ഇത് വാടി പോയിട്ടൊന്നുമില്ല, ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആഹാ, കാന്താരി മുളകുണ്ടല്ലേ?
പിന്നെ കാന്താരി മുളക്
അത് ഇത്തരത്തിലുള്ളൊരു കൃഷി നമ്മൾ എത്ര നാളുകളായിട്ട് ചെയ്യുന്നുണ്ട് നിലവിൽ?
ഞാൻ ഏതാണ്ട് ഒരു വർഷം ആകാൻ പോകുന്നു ഈ പറയുന്ന വിധത്തിലുള്ള കൃഷികൾ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഒരു വർഷമാകുമ്പോഴാണല്ലേ? ആ, മുൻപ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നല്ലോ അല്ലേ?
പോലീസിൽ നിന്ന് വി ആർ എസ് എടുത്ത് പോകുന്നതാണ്.
ആ, അപ്പോൾ അത് അത് കഴിഞ്ഞതിന് ശേഷം മുഴുവനും കൃഷിയിലേക്ക് തന്നെയായോ നിലവിൽ?
ഇപ്പോൾ ഫുൾ ടൈം കൃഷി തന്നെ, കൃഷി കന്നാലി വളർത്തൽ തുടങ്ങിയിട്ടുള്ള അനുബന്ധ വാങ്ങ ജോലിയാണ് ചെയ്തു വരുന്നത്.
ആ, ചെയ്തു വരുന്നല്ലേ?
ഈ വിഷരഹിതമായ പച്ചക്കറി, അതായത് ഒരു വിധത്തിലുള്ള മരുന്നുകൾ അടിക്കാതെ കെമിക്കൽ ഉപയോഗിക്കാതെ പൂർണ്ണമായി ജൈവമായിട്ടുള്ള പച്ചക്കറി കഴിക്കുക എന്ന് ഉണ്ടാക്കുക എന്നുള്ളതും അത് അതുവഴി ഒരു പുതിയ സന്ദേശം സമൂഹത്തിന് കൊടുക്കുക, വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനം എന്ന ഉൽപ്പാദിപ്പിക്കുക, സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. ഇത് സ്ട്രോബെറിയാണ്.
സ്ട്രോബെറി ആ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇത് ഇത് അപൂർവമായിട്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ ഇത് ഉണ്ടാവുന്നത്. ഇത് കാന്തല്ലൂർ ഭാഗത്തൊക്കെയാണ് കേരളത്തിലുള്ളൂ.
ആ,
ഇത് ഒരു പരീക്ഷണ നിലയിൽ ഞാനത് ഗ്രോ ബാഗിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് പഴമെല്ലാം ആയി വരുന്നുണ്ട്, പഴമുണ്ട്, പൂക്കളുണ്ട്.
ഇപ്പം നമുക്ക് നിലവിലെ കാന്തല്ലൂർ മേഖല വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഇവിടുത്തെയും കാലാവസ്ഥകൾ ഒരുപാട് വ്യത്യാസങ്ങളില്ലേ? അത് ഇതിൻ്റെ കൃഷിയെ ബാധിക്കുന്നുണ്ടോ?
കാലാവസ്ഥയുടെ വ്യത്യാസം കാര്യമായിട്ട് ബാധിക്കുന്നില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറച്ച് ഷെയ്ഡും ഒക്കെ കൊടുത്ത് അതിനെ പരിചരിച്ച് വരികയാണ്.
ആ,
എനിക്ക് രണ്ട് പോളി ഹൗസ് ഉണ്ട്. ഒന്ന് മട്ടുപ്ലാവിലാണ് ആദ്യം കണ്ടത്. ഇതിപ്പോൾ നമ്മുടെ നിലത്ത് സെറ്റ് ചെയ്തേക്കുന്ന പോളി ഹൗസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്നത് ക്യാരറ്റാണ്.
ക്യാരറ്റ് ആണല്ലേ? ഓഹോ.
ക്യാരറ്റാണ്. ഇതൊക്കെ അപൂർവമായിട്ടാണ് നമ്മളിവിടെ ആൾക്കാരിത് കൃഷി ചെയ്ത് വരുന്നുള്ളൂ.
ഇത് നമ്മൾ ഇവിടെ ആദ്യമാണോ കൃഷി?
ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ, കിട്ടിയായിരുന്നല്ലേ?
കഴിഞ്ഞ തവണ നല്ല റിസൾട്ട് കിട്ടിയതാണ്.
കിട്ടിയായിരുന്നല്ലേ? അപ്പം ഇതെന്ത് കൃഷിയാണ്?
ഇത് ബീട്രൂട്ട്, ബീട്രൂട്ടാണ്.
ബീട്രൂട്ടാണ്.
ഇത് നില ഇത് ആ കൊടുത്തത് നിലക്കടല, ആ നിലക്കടല.
നിലക്കടല വെച്ചിട്ടുണ്ട്. ഓ, ആ ഹാ ഹാ. അതുപോലെ പയറുണ്ടല്ലേ? ബീൻസ്, മുരിങ്ങ ബീൻസാണ്.
ഇത് ഇത് മുരിങ്ങ ബീൻസ്. ഇത് നമ്മുടെ കരിവേപ്പില.
കറിവേപ്പില, ആ കറിവേപ്പില വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടല്ലേ?
കരിവേപ്പ് നമ്മളിതിനകത്തൊരു പരീക്ഷണമായിട്ട് സെറ്റ് ചെയ്തു.
അപ്പോൾ നമ്മളിങ്ങോട്ട് പോകുമ്പോഴത്തേനും കൂടുതലായിട്ട് ഇതുണ്ടല്ലേ?
പിന്നെ ആ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. പിന്നെ ആപ്പിള് ഇതുണ്ട്.
ഓ, ആപ്പിളും വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഇതിനകത്ത് പോളി ഹൗസിനകത്ത് തന്നെ നമ്മൾ ആപ്പിൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ ഹാ, ആപ്പിള്
ഇത് ആപ്പിളാണ്.
കായ്ച്ചോ നിലവിൽ?
ഇത് കാവലമായിട്ടില്ല, വരുന്ന ആവാനുള്ളത് പ്രായമാവുന്നുള്ളൂ.
ആവുന്നുള്ളൂ അല്ലേ? മുളകും ഉണ്ടല്ലേ പോളി ഹൗസിൽ?
പോളി ഹൗസിൽ നമ്മൾ വത്തൽമുളക് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ഇത് നല്ല റിസൾട്ടാണ്. നമുക്ക് ഇതിനകത്തൊന്നും യാതൊരു കീട ഇത് കീടങ്ങളും കയറാതെ നല്ല രീതിയിലുള്ള മുളക് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
പോലീസിലായിരുന്നപ്പോൾ പോലെ ഈ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് കൃഷി ചെയ്തുകൊണ്ട് പോന്നിരുന്നു. പിന്നെ പോലീസിൽ നിന്ന് വി ആർ എസ് എടുത്ത് പോകുന്നതിന് ശേഷം പൂർണ്ണമായിട്ട് കൃഷിയിലേക്ക് വരികയും, എനിക്ക് അറുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ അറുപത്തൊന്ന് സ്ഥലത്ത് സ്ഥലത്ത് നിന്നും പല വിധത്തിലുള്ള കൃഷികൾ ചെയ്തുകൊണ്ട് ഒരു ഭക്ഷ്യ സുരക്ഷത നേടുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ചെയ്തത്. അതിൽ എനിക്ക് ഒരു പരിധിവരെ വിജയിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും, വിഷരഹിതമായ പച്ചക്കറി എന്ന് മാത്രമല്ല വിഷരഹിതമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് കാച്ചില, ചേന, ചേമ്പ് തുടങ്ങിയിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് സ്വന്തമായി സ്വയം പര്യാപ്തത നേടാൻ സാധിച്ചു എന്നുള്ളൊരു സംതൃപ്തി തന്നെയാണ്.